നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ആറു മാസത്തേക്ക് മുടങ്ങിയതിനെ തുടർന്ന് ദുരിതത്തിലായ വ്യക്തികൾക്ക് ഇനി ആശ്വസിക്കാം. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ വർധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടു മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കുടിശ്ശിക തുകയാണ് ആദ്യം നൽകുക. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് പുതിയ തീരുമാനം. പെൻഷൻ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചത് നിരവധി പൗരന്മാരെ പ്രതിസന്ധിയിലാക്കി. ചികിത്സാ, വ്യക്തിഗത ചിലവുകൾക്ക് ഈ തുക ആശ്രയിക്കുന്ന അൻപത്തിയെട്ട് ലക്ഷം പേർക്കാണ് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കുടിശ്ശിക തീർക്കാൻ നാലായിരത്തി അറുന്നൂറ് കോടി രൂപയെങ്കിലും വേണ്ടിവരും. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക വിതരണം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. കേന്ദ്രം തുക അനുവദിച്ചാലും ഇല്ലെങ്കിലും രണ്ടു മാസത്തെ പെൻഷൻ വിതരണം നടത്തുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ വിഷുവിനോടനുബന്ധിച്ച് നവംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയും വിതരണം ചെയ്യാൻ തീരുമാനമുണ്ട്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.